ഒതുങ്ങുന്ന എല്ലാ മരം ഈസി ആയിട്ട് വൈബ്രേറ്റ് ഇല്ലാതെ കം മെഷീനിന് കംപ്ലൈൻ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റുമെന്നാണ് മറ്റൊരു പ്രത്യേകത. ഒരാഴ്ച ഒരാഴ്ച ആയിട്ട് കോഴിക്കോടും അതുപോലെ തന്നെ കോട്ടയത്തുമായിട്ട് നമ്മൾ ട്രാക്ടറിന്റെ കച്ചവടത്തിന് വേണ്ടി പോയിരുന്നുണ്ട്. എന്തായാലും നമുക്ക് tracktor കിട്ടിയില്ല. പല കാരണം കൊണ്ടും tracktor നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകുന്നു. എന്തായാലും ഇപ്പോൾ ഫൈനലായിട്ട് നമ്മൾ tracktor ഇന്ന് എത്തുകയാണ്. ഈ tracktor നമ്മൾ വാങ്ങുന്ന ഉദ്ദേശം പറഞ്ഞല്ലോ, വിറക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീൻ ഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ tracktor വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അബുവിൻ്റെ വിറക് പൊളിക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. tracktor വന്നിട്ടുണ്ട്, മുമ്പിൽ ഇപ്പോൾ tracktor ഉണ്ട്. അത് കാണിച്ചു തരാം എങ്ങനെ ഇത് പൊളിക്കും, എങ്ങനെ ഇത് ഉപയോഗിക്കും എന്നുള്ളത് ഡീറ്റെയിൽസ് ആയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ കൊണ്ടാണ്. കട്ടക്ക് നിന്ന് നമ്മളെ കൂടെ നിന്നോളി. നമ്മുടെ tracktor ഇതാണ്, രണ്ടായിരത്തി ഒമ്പതാണ്, Mahindra four seventy five D I. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇത് പറഞ്ഞല്ലോ, ഇവിടെയാണ് നമ്മുടെ ഹൈഡ്രോളിക് ഫിറ്റ് ചെയ്യുന്ന സംഭവം വരുന്നത്. അപ്പോൾ ഇതാണ് അബുവിൻ്റെ വിറക് പൊളിക്കുന്ന മെഷീൻ. ഇത് ഡയറക്റ്റ് ഇതിൽ ഫിക്സ് ചെയ്യുക, വേറെ ഒന്നുമില്ല. ഇത് ഡയറക്റ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കുറച്ച് വർക്കുണ്ട്.
നമുക്ക്
അല്ല അബുവാ, ഈ സാധനം എന്തിനുള്ളതാണ്? ഇതാണ് ഇപ്പോൾ നമ്മൾ മെഷീൻ കയറ്റാനുള്ള സ്ഥലം.
അത് റാഡ് പൊന്തിക്കാൻ എന്തിനുള്ളതാണ്, അത് ഹൈഡ്രോളിക്കാണ്.
മെഷീൻ ആ അതാണ്. ഇനി അയിമയാണ് ആ അയിമ ഒരു പൈപ്പ് ഫിറ്റ് ചെയ്തിട്ട് ആ പൈപ്പ് ഇതിൻ്റെ ഉള്ളിൽ കണ്ടും ഇതൊക്കെ നെട്ടും പോട്ടിടും, അത്രേ ഉള്ളൂ.
ആ ഫിറ്റ് ചെയ്യാനുള്ളത് മാത്രം നമ്മൾ ഉണ്ടാക്കിയാൽ മതി അല്ലേ?
പിന്നെ ഉള്ളത് വേറെ സാധനം ഇതാണ്.
അത് അതിന്റെ ജോയിന്റ് കൂട്ടുന്നതാണ്.
അതെന്താ സംഭവം?
ഇത് ജോയിന്റ്
ജോയിന്റ് ഇതിന് ബുഷ് അടിക്കണ്ടേ? അതിമൊക്കെ വെച്ച് നോക്കിയാൽ നമുക്ക് ആ പുതിയ വെച്ചാ മറ്റേ പൊട്ടി.
ആ ആ സാധനത്തിന് ഫിറ്റ് ചെയ്യാനല്ലേ?
ആ പോട്ടെ പോട്ടെ. ആ അത്ര തന്നെ. പിന്നെ ഇതെനിക്ക് ഒഴിവാക്കിയിട്ട് അയിമക്കുള്ള ഏതാ വെച്ചാൽ അതിൽ ഇതിനുള്ള ബുഷ് കയറ്റിയായിട്ട് അയിമ ശരിയാക്കി പമ്പ് കൊടുക്കും. മനസ്സിലായില്ലേ?
ചെറുതാക്കുക, അതിന് ചെറുതാ വരിക.
ആ ചെറുതാണ്, ഇതിനുള്ള ബുഷ് കയറ്റിയാൽ ഇതിനുള്ളൊക്കെ.
ഈ സാധനത്തിനുള്ളിൽ ബുഷ് കയറ്റാം. ഇതിപ്പോൾ ബുഷ് കറക്റ്റാണ് ഇപ്പോൾ ഇത് ഹോൾസ്.
ഹലോ പറ. വലൈക്കും മുസ്സലാം. ഞങ്ങളെൻ്റെ നാട്ടിൽ ഏ ആയില്ല,
നിങ്ങൾ എടുത്താലും അത് ഊരിക്കാണ്ട് അതിന്മേൽ ഫിറ്റ് ചെയ്ത് കളാം. അതിന്റെ പിരിയാണ്, അതിൽ ലേശം ഗ്രീസൊക്കെ തറക്കണം.
ഞങ്ങളെൻ്റെ നാട്ടിലുണ്ട് ഏതാണ്ട്.
ഇതാണ് ഇപ്പോൾ നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ള സാധനം അല്ലേ?
ആ
അപ്പോൾ
ഇതാണ് സംഭവം.
അപ്പോൾ ഇത് നമ്മൾ വേറെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ഇനി അതിനെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ഇങ്ങനെ ഇത്ര വരരുത് കേട്ടോ. ഇത് ഒരു ഒരു അരഞ്ച് ആ ഈ മില്ലിങ്ങിന് കണക്കാക്കിയാൽ ഞാൻ എന്തായാലും പൊന്തുമ്പം കടുമ്പോൾ വരും, താമ്പും കടുമ്പോൾ വരും. ഏഹ് ഇങ്ങനെ ആക്കിയിട്ട് ജാമായി ഇത് പൊട്ടിപ്പോവും. ഒരു ഇത്ര ഇത്ര ചെയ്യേണ്ടി വരും, എത്ര ഉണ്ടാവും കേട്ടോ.
പകുതി
ആ മില്ലിങ് അതിൽ കുട്ടിയാ
ആ ആ
ആ ഈ കട്ടിക്ക്
കുത്തണത്.
മില്ലിങ് ഒരു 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 അരഞ്ച് ഒരു കാലിഞ്ച് മില്ലിങ് പുറത്തേക്ക്. പിന്നെ വെക്കുമ്പോൾ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ വരും, താത്തുമ്പോൾ ഇങ്ങനെ വരും. അതിന് പൊക്കണമെങ്കിലൊക്കെ
വേണ്ട വേണ്ട പ്ലാൻ ഉണ്ടായി.
അല്ലേ പൊട്ടൂല്ലേ?
ആ പൊട്ടി അത് കുത്തി വരും. ഇനി അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ വെച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇവിടെ ഒന്ന് നല്ല തട്ടി തട്ടിയിട്ട് ഇതേമാതിരി ഒരു ഇത് ഇവിടെ കൊടുത്താൽ മതി. അത് വെച്ച് പോയി മറന്നു പോയില്ലെങ്കിലേ നിങ്ങൾ ആ ആ പിന്നെ അതിമക്ക് ഇത് നീളം പോരായി വരികയാണെങ്കിൽ ഇതിനുള്ള ബുഷ് നീളമുള്ള കയറ്റിയാൽ മതി, ലെയ്ത്ത് കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇത് ഇത് വലിച്ചൊന്ന് നീക്കി കൊടുക്കും.
അതിൻ്റെ റെഡിയാവുള്ളൂ. കറക്റ്റ് കറക്റ്റ് പറഞ്ഞാൽ എങ്ങനെ ഒരു പറഞ്ഞു വാ ഒന്നുകൂടെ കൊട്ടിട്ട് ഒരനക്കം കട്ടാക്കുക. ഇത് ഇത് ലൂസാണ് കോലത്തിൽ ഒരനക്കം കട്ടാക്കുക. ഇതുമ്പോൾ തട്ടും ചെയ്യരുത്. ഇവിടെ ഇത് സെൻറ്ററിൽ വെച്ചിട്ട് ഇത് ലെവലാക്കുക.
സെൻട്രലായി
ആ ഞാൻ എന്ത് പണി ചെയ്യാനോ ഇവിടെ ഒരു ഇത് നല്ലൊരു പട്ട വെൽഡ് ചെയ്താൽ ഞാൻ പിന്നെ കറക്റ്റായി നിൽക്കും. എന്നിട്ട് അവിടെയും ഇവിടെ ആവുന്നതാണ്ട് മറ്റേ ക്രോസ് ആവും.
അതന്നെ.
എന്നിട്ട് മറ്റേ ഇതുമ്പോൾ കയറ്റിയിട്ട് കറക്റ്റ് ആവും. വേറെ ഒന്നും പണിയില്ല, എളുപ്പ പണി. ഈ ഏകരത്തിന് അതിൻ്റെ ഈ ഏകരത്തിന് ഈ ഏകരം വേണം. ആ ഏകരത്തിനനുസരിച്ച് കട്ട് ചെയ്യുക. അത് ഇവിടെ കട്ട് ചെയ്താൽ റെഡി അതിൻ്റെ എടുക്കുക. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, വേണ്ട.
എനിക്ക് തോന്നുന്നു ഞാൻ ചോദിച്ചോ.
ഇത് ഇത് ഇങ്ങോട്ട് എടുക്കുക.
ആ
വെച്ചിട്ട് ഇങ്ങനെ കച്ച് വെട്ടിട്ടാൽ ഇവിടേക്ക് വരണം കേട്ടോ.
ആയിക്കഴിഞ്ഞാ ചെറിയ കുട്ടിക്ക്
ആ പിന്നെ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇട്ടാൽ ആ പതുക്കെ പോവുള്ളൂ. ഏ ഇങ്ങനെ ആയായിട്ട് ഇത് ന്യൂട്രാക്കണം. ഇത് ന്യൂട്ര അങ്ങനെ ആയി കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യില്ല. അപ്പം ഇങ്ങനെ ആക്കുക, അപ്പോൾ വർക്ക് ചെയ്യും.
അടിപൊളി കൊണ്ടേക്കാം.
ഇങ്ങനെ ആക്കിയാലോ അത് പതുക്കെ തിരിയുള്ളൂ പിടിക്കുക.
ആണ്ട് ആക്കിയാൽ
ആ ലോ ഗിയറിലുള്ളത്
ഇങ്ങനെ ആക്കിയാൽ ആ അതിൽ അല്ല അത് ചോദിച്ചോണ്ട് ഇങ്ങനെ ന്യൂട്രായി നിൽക്കും. നമ്മ അറിയില്ല, വണ്ടി പോവില്ല, അവിടെ വർക്ക് ചെയ്യില്ല.
ഇത് നമ്മളിപ്പോ കയറ്റത്തിൽ എവിടെയും നിർത്തിയിടണം എന്ന് തോന്നിയാലേ ഇട്ടാ മതി.
ഇതിട്ടാ ആ അത് നിർത്തിയെന്ന് പറഞ്ഞാൽ നമ്മൾ ലെവലാക്കി വെച്ചിട്ട് കട്ടാക്കണം, ന്യൂട്രാക്കണം. ഇതതാ ഇവിടുത്തെ വാങ്ങുന്നില്ല, ഇല്ലല്ല
ഹാൻഡ് ബ്രേക്ക് ഉണ്ടാവില്ലല്ലോ,
ഹാൻഡ് ബ്രേക്ക് ഇല്ല.
അനങ്ങൂല ആ സാധനം ഇറക്കത്ത് വെച്ചിട്ടാ. പിന്നെ ഓയിൽ നോക്കലൂടെ വാ. ഇത് ഇതിഞ്ചനവരല്ലേ ഞാൻ ഇതിനെ ഓയിൽ പറഞ്ഞു വെച്ചാ ക്ലിയർ അതേമാതിരി സംഭവം. ഇത് ഇതാ ഇത് തിരിച്ചു വെക്കുക, ഓയിൽ കമ്മിൻ്റെ പാര ഇത് പൊക്കിയാ വെള്ളം അവിടെ ഇത് ഇത് ഇതാക്കിയത് അതുണ്ടോ, അതൊക്കെ അവിടെ പൊന്തി മൊത്തം.
ലോക്കാണല്ലേ.
ആ
ഇത് അഥവാ ഡീസൽ കഴിഞ്ഞാലോ?
ഡീസൽ കഴിഞ്ഞാ പമ്പ് വേറെ എടുക്കണം.
നമ്മളെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മളൊരു ട്രാക്ടറിൻ്റെ പിന്നാലെയാണ് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഫൈനലായിട്ട് നമ്മൾ എങ്ങനെ ഈ ട്രാക്ടറിൽ നമ്മുടെ ഈ വിറക് പൊളിക്കുന്ന മെഷീന് ഘടിപ്പിക്കുക എന്നുള്ളതാണ് ഫൈനലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ വർക്കും തീർന്നുണ്ട്. ഇതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത് നമ്മളെ സുഹൃത്ത് ജാഫർ കുഞ്ഞുട്ടിയാണ്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത്, എങ്ങനെ ഇത് ഉപയോഗിച്ചിട്ടുള്ളതെന്നൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നില്ല.
പൊക്കണൊക്കെ വേണമെങ്കിൽ കണ്ടോ, ഇവിടെ പൊക്കണതേ പൊക്കണ വീഡിയോ എടുത്തോ.
എങ്ങനെ? ആ അയ്യവ. ഇപ്പം ഈ ട്രാക്ടറിൻ്റെ ബാക്കത്തെ ഹൈഡ്രോളിക്കിൽ നമ്മൾ മെഷീൻ മൊത്തത്തിൽ പൊക്കി കൊണ്ടുപോട്ടോ. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ വർക്ക് കഴിഞ്ഞിട്ട് അടുത്ത സൈറ്റിലേക്ക് നമുക്ക് ഈ മെഷീൻ്റെ ടയർ ഉപയോഗിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് അതിന് തേയ്മാനം വരില്ല. ജസ്റ്റ് ഒന്ന് പൊക്കിക്കാന്ന് ജസ്റ്റ് ഇത് പൊക്കിക്ക, ഇങ്ങനെ പൊക്കിക്കാണ്ട് നമുക്ക് പോവാട്ടോ. ഇങ്ങനെ പൊക്കിക്കാണ്ട്, അതായത് ഇങ്ങനെ പൊക്കി വെച്ചതിന് ശേഷം പിന്നെ tracktor ഇതാ ഇപ്പോൾ പൊങ്ങി. ഇപ്പോൾ ടയർ ഒരു ടച്ചും ഇല്ല. ഇനി ഇതിൻ്റെ ടയർ ഇതിൻ്റെ tracktor ഉപയോഗിച്ചിട്ട് ട്രാക്ടറായിട്ട് നമുക്ക് ഏത് സൈറ്റിക്കും പോകാം. ഇതേമാതിരി വിറക് കൂട്ടിയിട്ടുള്ള സൈറ്റിലേക്കും പോയിട്ട് വിറക് പൊളിച്ചതിന് ശേഷം ഇതേപോലെ tracktor നമ്മുടെ ലൊക്കേഷൻ തന്നെ കൊണ്ടുവെക്കും ചെയ്യാം.
വിമാനത്തിൻ്റെ അല്ല വേറെ ഇത് നമ്മൾ കയറ്റം കയറൂലേ, കയറ്റം കയറുമ്പോൾ പിന്നെ ഫ്രണ്ട് പൊങ്ങണ അങ്ങനെ എന്തെങ്കിലും അവസ്ഥ വരികയാണെങ്കിൽ മെല്ലെ താഴ്ത്തി വെച്ചിട്ട് വലിച്ചു കൊണ്ടുപോകാം.
ആ ആ ഏത് ഏത് ആപ്പിലാ ഇതിൽ?
ഇതിൽ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് പൊങ്ങ പൊങ്ങുന്നുണ്ട് വരുന്ന അവസ്ഥ വരികയാണെങ്കിൽ ഇത് താഴ്ത്തി വെച്ചിട്ട് വലിച്ചാ കയറ്റം കയറാം.
ആ ആ ആ ആ ആ കയറും ചെയ്യാം അല്ലേ?
ആ അപ്പം ഇതിൻ്റെ ഫ്രണ്ട് പൊങ്ങണ പേടി ഉണ്ടാവില്ല.
പേടിയില്ല. tracktor ഫ്രണ്ട് പൊങ്ങുമോ?
അഥവാ പൊങ്ങ പൊങ്ങേണ്ട ഒരു അവസ്ഥ വന്നാൽ വലിയ കയറ്റോ അതല്ലെങ്കിൽ വരമ്പ് മേലെ കയറി വരുമോ, അപ്പോൾ ഇത് താത്തി വെച്ചാൽ ടയറായതുകൊണ്ട് പ്രശ്നമില്ല.
പൊങ്ങേണ്ട അവസ്ഥ വന്നാലേ? ആ ആ ആ ഓക്കെ, അപ്പോൾ ഇത് താത്തി വെച്ചാൽ മതി. ആ ഇല്ലല്ലേ, ഉരുളില്ല.
ടയറില്ലെങ്കിൽ ഉരുളൂലല്ലോ.
അപ്പോൾ ഇത് ഈ സാധനത്തുമ്മ എഞ്ചിൻ ഇല്ല. വിറക് പൊളിക്കുന്ന സാധനത്തുമ്മ എഞ്ചിൻ കംപ്ലീറ്റ് നമ്മൾ ഊരി വെച്ചു.
ഒരു
ഇപ്പോൾ കംപ്ലീറ്റ് ഹാൻഡിൽ ചെയ്യുന്നത് നമ്മൾ ട്രാക്ടറാണ് അല്ലേ?
tracktor
അതാണ് മാറ്റമുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനുള്ള പെട്രോൾ ഡീസൽ ചാർജും വരുന്നില്ല, മെയിൻ്റനൻസും വരുന്നില്ല.
ഡീസലൊക്കെ ഒക്കെ.
ജസ്റ്റ് ഹൈഡ്രോളിക് കംപ്ലീറ്റ് നമ്മൾ tracktor മേലാണ്. അപ്പോൾ ഒരുപാട് മെയിൻ്റനൻസ് ഫ്രീ ആണ്. അതാണ് ഇതിന് വേറെ ബെനിഫിറ്റ്. അത് നമ്മൾ tracktor ചൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം ഇതാട്ടോ. അപ്പോൾ ഏകദേശം എത്ര ദിവസം കൊണ്ട് ഇപ്പോൾ ചെയ്ത്? എൻ്റെ ഒഴിവുള്ള സമയം കൊണ്ടല്ലേ? അഞ്ച് ദിവസം കൊണ്ടല്ലേ? കാരണം അവന് വേറെയും കുറേ വർക്ക് ഉള്ളതുകൊണ്ട് ഇതൊരു ഒഴിഞ്ഞ സമയത്ത് അവൻ്റെ വീട്ടിലിരുന്നിട്ട് ചെയ്താണ് ഇപ്പോൾ ഇത്. നമ്മളെ മോലാളി വന്നിട്ടില്ല ഇപ്പോൾ വർക്കിംഗ് കേട്ടോ. നമ്മളെ മോ ഇതിൻ്റെ മോലാളി വരാണ്ട്, അബു വരാണ്ട്. അബു വന്നാലാണ് ഇതിൻ്റെ അവ കണ്ടിട്ടില്ല അങ്ങോട്ട് വർക്ക് ചെയ്യണത്. അപ്പം ഇങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യണത് കേട്ടോ. ഇതിലൊതുങ്ങുന്ന എല്ലാ മരം ഈസി ആയിട്ട് വൈബ്രേറ്റ് ഇല്ലാതെ കം മെഷീനിന് കംപ്ലൈൻ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റുമെന്നാണ് മറ്റൊരു പ്രത്യേകത. ആപ്പ ആപ്പ വാഹനത്തിനാകുമ്പോൾ കുറച്ച് വെയിറ്റ് കപ്പ ഈ കാരണം ഇതിൻ്റെ മെഷീൻ ഈ മെഷീൻമേ ഓൾറെഡി ഇതിൻ്റെ എൻജിനും കാര്യങ്ങളും വരുന്നതുകൊണ്ട് ഭയങ്കര വെയിറ്റ് ആയിരുന്നു. പക്ഷെ ട്രാക്ടറിനെ അപേക്ഷിച്ച് അതൊരു വിഷയമല്ല. എത്ര ലോഡ് വലിച്ചുകൊണ്ടാലും ട്രാക്ടറിനെ അപേക്ഷിച്ച് ഒരു വിഷയമല്ല. അതാണ് നമ്മൾ tracktor ചൂസ് ചെയ്യാനുള്ള കാരണം. ഫ്രീ ആണ് മെയിൻ്റനൻസ്, ഒരുപാട് മെയിൻ്റനൻസ് ഫ്രീ ആണ്.
നമ്മൾ മെയിനായിട്ട് പറഞ്ഞല്ലോ, നമ്മുടെ ഈ ട്രാക്ടറിൽ ഈ ഒരു വിറക് പൊളിക്കുന്ന മെഷീൻ ഘടിപ്പിക്കാനുള്ള മെയിൻ റീസണ് ആ വൈബ്രേഷൻ കുറവായിരിക്കും. അത് പുറമെ തന്നെ ഭയങ്കര ഇതിൻ്റെ ഹൈഡ്രോളിക് ഭയങ്കര പവർ കൂടുതലായിരിക്കും. പൊതുവെ ഒരു നെഗറ്റീവ് കമൻറ്റ് വരാൻ ചാൻസ് ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മൈലേജ് കുറവായിരിക്കും എന്നുള്ളതാണ്. ട്രാക്ടറിന് മൈലേജ് കുറവായിരിക്കും എന്നുള്ള കമൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ട്രാക്ടറിന് ഒരു പതിനഞ്ച്, ഇത് ഡി ഐ എഞ്ചിനാണ്, four seventy seventy five D I ആണ് മഹീന്ദ്രൻ്റെ. അതുകൊണ്ട് തന്നെ മാക്സിമം ഒരു പതിനഞ്ച് കിലോ പതിനഞ്ച് കിലോമീറ്റർ മാക്സിമം മൈലേജ് കിട്ടുള്ളൂ. ആപ്പ് വണ്ടിക്കാവുമ്പോൾ മൈലേജ് കൂടും, പക്ഷേ ഇതിന് മെയിൻ്റനൻസ് കുറവാണ്. ആപ്പ് വണ്ടി ആകുമ്പോൾ ആപ്പ് വണ്ടിയിൽ ഈ മെഷീൻ ഘടിപ്പിക്കുന്ന സമയത്ത് എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വൈബ്രേഷൻ ആയിരിക്കും, ഇത്ര ഒരിക്കലും ഫോഴ്സ് കിട്ടില്ല. ഇതാകുമ്പോൾ ഹൈഡ്രോളിക്കിൽ ഭയങ്കര ഫോഴ്സാണ്. അതുകൊണ്ട് തന്നെ വർക്ക് വളരെ ഫാസ്റ്റ് ആവും, മെയിൻ്റെനൻസ് ഒഴിവാക്കുകയും ചെയ്യാം. ഇതിൻ്റെ വേറെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടിങ് വളരെ ഈസിയാണ്. കെട്ടിവലിച്ച് കൊണ്ടുപോകണ ആ റിസ്ക് ഈ tracktor അപേക്ഷിച്ച് വളരെ സിമ്പിളാണ്. ഇനി ഇതല്ല, നമുക്ക് പർപ്പസ് വേറെ ഉണ്ട്. ഈ ഹൈഡ്രോളിക്കിൻ്റെ ഈ ഒരു സംഭവം സെറ്റ് ചെയ്തത് ആ ബാക്കത്തെ ഹൈഡ്രോളിക്കുമ്മേ നമുക്ക് വേണമെങ്കിൽ കരി കുടിപ്പിക്കാം. അതുപോലെ തന്നെ വാട്ടർ പമ്പ് ഫോർട്ടി നാൽപ്പത് എച്ച് പിൻ്റെ വാട്ടർ പമ്പ് പിടിക്കാം. അതുപോലെ തന്നെ ചകിരി പൊളിക്കുന്ന, ചകിരി പൗഡറാക്കുന്ന, ചകിരി പൊടിക്കുന്ന മെഷീൻ ഘടിപ്പിക്കാം. അങ്ങനെ ഒരുപാട് പർപ്പസ് ഇതിമുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ കാര്യമായിട്ട് ഉപയോഗിക്കുന്നത് ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് നമ്മുടെ ജാഫറാട്ടോ, കുഞ്ഞുട്ടി ജാഫറാണ്. അപ്പം ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഇതുപോലെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ ജാഫറിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കുക. കാരണം ജാഫർ എല്ലാ വർക്കും ചെയ്യുന്ന ഒരാളും കൂടിയാണ്, നല്ല രീതിയിൽ ചെയ്യും. ഇതിന്മേൽ കുറച്ച് സാധനങ്ങളൊക്കെ അതിൻ്റെ കൂടെ സെപ്പറേറ്റ് സെറ്റ് ചെയ്യാണ്ട് അപ്പോൾ അതിൻ്റെ ഫുൾ ആവുള്ളൂ. എന്തായാലും ആ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് അവൻ്റെ ടൈമിനനുസരിച്ച് അവൻ ചെയ്തെടുത്തിട്ടാണ് ഇപ്പോൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി വർക്ക് തുടങ്ങിയാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, കൂടുതൽ ലൈക്ക് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരെയൊക്കെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.